Bigg Boss Malayalam season 7 അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ബിബി ഹൗസിലോട്ട് റീ എൻട്രി ആയിട്ട് എത്തിയിട്ടുള്ള RJ ബിൻസിയും സരികയും രഞ്ജിത്തും ആദിലയും നൂറയും എല്ലാമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഇവർ അനുമോളുടെ PR വർക്കിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അനുമോൾക്ക് PR work പുറത്തുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതിനിടയിൽ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അനുമോൾ പറയുന്നുണ്ട് അനുമോൾക്ക് കാറിന്റെ ലോണുണ്ട്, അതേപോലെ തന്നെ വീടിന്റെ ലോണുണ്ട്. അതിന്റെ ഇടയ്ക്ക് ശൈത്യം കൂടെ കയറി വരുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട് അവൾക്ക് ഒരു വിധത്തിലുള്ള ലോണുകളും കാര്യങ്ങളും ഇല്ല എന്നുള്ളത് അവൾ എന്റെ അടുത്ത് തുറന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു എന്നുള്ളത് ശൈത്യ ഇന്നലെ ലൈവിൽ തുറന്ന് പറഞ്ഞൊരു കാര്യമാണ്. അത് ശൈത്യ പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ അനുമോൾ പറയുന്നത് അനുമോൾക്ക് ലോണുണ്ട്, അതേപോലെ തന്നെ എനിക്ക് 16 ലക്ഷമൊന്നും കൊടുത്തിട്ട് PR work ചെയ്യാനുള്ള കഴിയില്ല എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അനുമോളുടെ വായിൽ നിന്ന് മാത്രം പുറത്തു വരേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവർ പറയുന്നത് അനുമോൾക്ക് നല്ല രീതിയിൽ തന്നെ പുറത്ത് PR work ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം വീഡിയോസ് അല്ലെങ്കിൽ അനുമോൾക്കെതിരെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന ഒരവസ്ഥ പുറത്തുള്ള മീഡിയാസിനും എല്ലാവർക്കും തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും കൂടെ ഇവരതിന്റെ ഇടയിൽ പറയുന്നുണ്ട്. എന്തായാലും അനുമോളുടെ PR വർക്കിന്റെ കാര്യം ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ പാട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളുമായിട്ട് പിന്നെ കാണാം.